നമസ്കാരം, മഹാലക്ഷ്മി പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് മാത്രമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത്ര ഓർണമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഗോൾഡ് കാഴ്ച ഒരു വ്യത്യാസം കാണത്തില്ല. മറ്റ് artificial ornaments, copper plate ornaments ഇതിന് യാതൊരു ബന്ധമില്ല. ഇതിന്റെ കളർ ശരിക്കും ഗോൾഡിന്റെ തന്നെയായിരിക്കും. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ഈ കോപ്പർ പ്ലേറ്റ് ഓർണമെന്റ്സ് ഒക്കെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ദേ- അതിന് ആ മാലയിൽ തന്നെ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ക- ഒരു പച്ച പച്ച ക്ലാവ് പോലെ കാണും. അത് നമ്മുടെ ദേഹത്ത് മുട്ടുമ്പോഴാണ് ഈ ഈ ചൊറിച്ചില് അലർജി ഒക്കെ ഉണ്ടാവും. ഇതിന് അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സ്വർണ്ണം യൂസ് ചെയ്യുന്നതിന് പോലെ യൂസ് ചെയ്യാൻ പറ്റും. സ്വർണ്ണം പോലെ തന്നെ ഇടാനും പറ്റും. ഇന്നത്തെ ഈ ഗോൾഡിന് ഇത്ര വിലയൊക്കെ ഉള്ളപ്പോൾ ഇതിന് മാത്രമല്ല പണിക്കാശ് ഒരു മുപ്പത് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയൊക്കെയാണ് മാലയുടെയൊക്കെ നല്ല മാലയുടെയൊക്കെ പണിക്കാശ്. അപ്പൊ അത്രയും പണിക്കാശ് കൊടുത്ത് മാല വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും ഗോൾഡിന് എത്ര ഒരു ലാഭം വിൽക്കുമ്പോൾ കിട്ടിയാലും ഈ പണിക്കാശിലാകുമ്പോൾ കണക്കൂട്ടി നോക്കുമ്പോൾ നഷ്ടമായിരിക്കും. ഇത്ര മാലകളൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. കാരണം ഇത് വിറ്റ് കഴിയുമ്പോൾ എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ചോ ആ അതിന്റെ ഒരു സിൽവറിന് മുഴുവൻ എമൗണ്ടും കിട്ടും. അപ്പൊ ചെറിയൊരു പൈസ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് ഇന്നത്തെ കാലത്ത് ഗോൾഡ് കവറിങ്ങിന് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓർണമെന്റ്സ് ആണ് ഈ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ്. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഇന്നിപ്പോ ഗിവയിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഒരു ഒരു ചെയിൻ ആണ് കേട്ടോ. ചെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു തിരൂർപ്പന്നെ വരുന്ന ചെയിനാണ്. ഒരു ആറ് പിടി നൈസ് ചെയിൻ ആണ് കൊടുക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. അപ്പൊ ഇത് നമുക്ക് ഒരു ആറ് പിടി ഇറക്കത്തിലാണ് വരുന്നത്. ഇന്ന് ഇന്ന് നമ്മൾ നറുക്കെടുക്കുന്നത് മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ ഒരാൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും എടുക്കുന്ന നറുക്കെടുപ്പും ഗിഫ്റ്റ് അവരവർക്ക് അയച്ചു കൊടുക്കാനുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം ഗിഫ്റ്റ് മാത്രമാണ് ഇവിടെ ഇരിക്കുക. അതും ഇന്ന് നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ ഇതുണ്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോണ ചെയിൻ എന്ന് പറഞ്ഞാൽ ഇത് ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ലോട്ടസ് ചെയിൻ്റെ ഡിസൈനാണ്. കണ്ട ഗോൾഡ് പോലെ തന്നെയായിരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. അതിന്റെ ഫിനിഷിംഗ് ഒക്കെ ഗോൾഡ് പോലെ തന്നെയായിരിക്കും. കളറൊക്കെ ഉണ്ട്. ഇതിപ്പോ എങ്ങനെ ഏതൊരു ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് വാങ്ങിച്ചാലും ഇത് കളറിലൊന്നും കിട്ടത്തില്ല. പിന്നെ ഇത് നമ്മുടെ മുത്തറക്കെട്ട ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് വരുന്നത്. ഇതിന്റെ ചെറുത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റേ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പിന്റെ ഈ പരിപ്പിന്റെ ഡിസൈൻ ഉള്ളത്, ഇതൊക്കെ പരിപ്പ് പ്ലെയിൻ അല്ലാതെ ഇതൊക്കെ ഒരു ഡിസൈൻ ഉണ്ട് ഇതിൽ. ഹാർട്ട് മാല ഇത് നല്ല ഫിനിഷിംഗ് ഉള്ള നമ്മളെ ഒരു ലൈറ്റ് വെയിറ്റ് മാലയാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. സച്ചിൻ ജി സച്ചിൻ നൈസ് സച്ചിനാണ്. ഇത് പട്ട് പോലെ ഉള്ളത് കണ്ടോ. പൂക്കിലക്കണ്ണി കഴിഞ്ഞ ദിവസം കാണിച്ചതിന് വലിയ പൂക്കിലക്കണ്ണി വന്നിട്ടുണ്ട്. പ്യൂർ എ സി പിന്നാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ആണ്. നല്ല സമാനം നല്ല വണ്ണമുണ്ട് മാല കേട്ടോ. പിന്നെ ദേ ഇതിന് നമ്മുടെ ഈ മുത്തറക്കെട്ട് തന്നെ വേറെ ഡിസൈൻ. ഇത് പണ്ട് മുതൽ ഗോൾഡിലുള്ള ഡിസൈനാണ്. പലർക്കും ഒരു പക്ഷേ മാല കണ്ടേക്കാം ഇത് സ്വർണ്ണത്തിൽ കേട്ടോ. അപ്പൊ ഇത്രയും ഡിസൈനാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കൂടാതെ നമ്മൾ ഗിവേയുടെ നറുക്കെടുക്കാം കേട്ടോ.
ബിബിത ബിബിത കേസ് ബിബിത കേസിനാണ് ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ആറ് പിടി നമ്മുടെ തിരൂർപ്പന്നിന്റെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ചെയിൻ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ബിബിതയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഇത് അയച്ചു തരാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഗിഫ്റ്റ് കിട്ടുന്നവരെല്ലാവരും തന്നെ നിങ്ങൾ ഇത് ആ, നമ്മുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ thanks.